കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറയിലെ ആദ്യ ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെയിംസ് കോറമ്പിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് president M K Ramachandran, P K പൗലോസ്, എച്ച് എം ബിന്ദു കെ എസ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി അനുവദിച്ച 8 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓപ്പൺ ജിം നിർമ്മിച്ചത്.
വടാട്ടുപാറ പ്രദേശത്ത് പ്രിയപ്പെട്ട ദാനിച്ചേട്ടൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. വടാട്ടുപാറയെ സംബന്ധിച്ച് വടാട്ടുപാറ മേഖലയിലെ ആദ്യ ഓപ്പൺ ജിമ്മാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു പ്രത്യേകതയുള്ള കാര്യമാണ്. വടാട്ടുപാറ 5 വാർഡ് വരുന്ന പ്രദേശം, നമ്മുടെ താളുംകണ്ടം, അതിനപ്പുറത്തുള്ള പൊങ്ങിഞ്ചോട്, പെരുമ്പാവൂർ മണ്ഡലമാണെങ്കിൽ കൂടിയും അവരുടെ എല്ലാം പ്രധാന യാത്രാമാർഗവും ഈ വടാട്ടുപാറ വഴിയാണ്. അപ്പോൾ നിരവധി ആളുകൾക്ക്, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നിലയിലാണ് ഈ ഒരു ഓപ്പൺ ജിമ്മ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.